ഇവനെന്താ ഇങ്ങനെ നടന്നു വരുന്നേ? ഇന്ദ്ര, ഇതെന്താടാ നിന്റെ കഴുത്തിലൊക്കെ ഒരു പാട്? കൊതുക് കടിച്ചതാടാ. ഓ, കൊതുകിന്റെ പേര് ജയദേവ് മേനോണെന്നായിരിക്കും അല്ലേ? ആ, എന്ത്? ഹേ, ഒന്നുമില്ല. നീ എന്താ ഇങ്ങനെ നടക്കുന്നേ? നിന്റെ വല്യേട്ടനുണ്ടല്ലോ, അവിടെ പോയി ചോദിക്ക്. മാറങ്ങോട്ട്. അയ് ശരി, ഞാനിപ്പോ എന്ത് ചോദിച്ചു എന്നാ ഇവൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? രണ്ടുപേരും ഇനി അടി ഉണ്ടാക്കിയോ? ഏയ്, ഇന്നലെയല്ലേ എല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്തത്, അപ്പോഴേക്ക് അടിയോ? ആ, ചാൻസ് ഒന്നുമില്ല. അങ്ങേരുടെ വിചാരം എന്താ? ബാക്കിയുള്ളവന്റെ നടു ഒടിച്ചിട്ട് അവിടെ കിടന്ന് അയാൾ സുഖമായിട്ടിരിക്കുക. എനിക്ക് നടുവേദനിക്കുന്നു, എന്നെ നോക്കാൻ മാത്രം ഇവിടെ ആരുമില്ല. ഇത് നേരത്താണോ മുറി കയറി പോയി കൊടുക്കാൻ തോന്നിയത്? നിർത്താൻ പറഞ്ഞാൽ നിർത്തൂല, വൃത്തികെട്ട നാറി. ഞാനിവിടൊക്കെ തന്നെ ഉണ്ടേ. ഞാൻ കേക്ക് ഇതൊക്കെ പറയണോ? ദേവേട്ടൻ എന്താ ഇവിടെ? നിനക്കെങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വന്നതാ. എന്തിനാ നോക്കുന്ന? എല്ലാം കൂടി ചെയ്തു വെച്ചിട്ട് നോക്കാൻ വന്നിട്ട് ഇറങ്ങിപ്പോടോ. ആഹാ, ഞാൻ അങ്ങനെയൊന്നും പോയില്ല. രാവിലത്തെ കിട്ടിയില്ല. എന്ത് കിട്ടിയില്ലാന്ന്? നിങ്ങൾ പോയ. ഒന്നാമത് മനുഷ്യൻ ഇവിടെ നടുവേദന എടുത്തിട്ട് പോയ അപ്പോഴാണ്. അതിന് ഞാൻ നിന്നോട് വേറൊന്നും ചോദിച്ചില്ലല്ലോ. ഇവിടെ വാ. ആദി, ഈ ആഴ്ച തന്നെ തിരിച്ചു പോകണമെന്ന് എന്താ ഇത്ര നിർബന്ധം? കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോവാടാ, പ്ലീസ്. നീ ഇങ്ങ് വന്നതല്ലേ ഉള്ളൂ. പിന്നെ ഇന്ദ്ര പോയേ പറ്റൂ. ഒന്നാമത് അയാളുടെ കാലും കൈയും പിടിച്ചിട്ടാ ഈ ഒരു മാസത്തെ ലീവ് ഒപ്പിച്ചത്. ഈ ആഴ്ച തിരിച്ചു പോയി ജോയിൻ ചെയ്തില്ലെങ്കിൽ അയാളിനി ലീവ് തരില്ല. പിന്നെ ഇന്ദ്രയുടെ കാര്യം അതെനിക്കറിയില്ല. വല്യേട്ടൻ തീരുമാനിക്കട്ടെ എന്താന്ന് വെച്ചാ.
ദേവേട്ടാ, എന്താണ് മുഖത്തിനൊരു തെളിച്ചമൊന്നുമില്ലാത്ത? എന്തു പറ്റി? നാളെ തിരിച്ചു പോണം. എങ്ങോട്ട് പോവാൻ? ബാംഗ്ലൂരിലേക്ക്. മറ്റന്നാള് ജോയിൻ ചെയ്യണം. നീ എങ്ങോട്ടും പോകുന്നില്ല. അല്ല ദേവേട്ട, ജോലി. ഓ പിന്നെ ആ ജോലി ഉണ്ടായിട്ട് വേണമല്ലോ നിനക്കിപ്പോ. അതൊന്നും വേണ്ട. നീ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ പോകുന്നില്ല, അത്രേ ഉള്ളൂ. നീ പോകുന്നില്ല, നിന്നെ ഞാൻ വിടില്ല. ഇത്രയും കാലം ആരുമില്ലാതെ ഒറ്റയ്ക്ക് അവിടെ നീ കഷ്ടപ്പെട്ടില്ലേ? ഇനി ഈ വീട്ടിൽ എൻ്റെ കൂടെ നീ വേണം. അതുകൊണ്ട് നീ എവിടെയും പോകുന്നില്ല. ദേവേട്ട, ഞാൻ നിന്നെ കൺട്രോൾ ചെയ്യുന്നതല്ല. നീ പോവണ്ട. ഇല്ല, പോകുന്നില്ല. ഇന്ദ്ര, നീ റെഡിയായില്ലേ? നമുക്ക് പോണ്ടേ? അവൻ വരുന്നില്ല. അതെന്താ ഏട്ടാ അവനില്ലാതെ? അവനില്ല, അത്രേ ഉള്ളൂ. അതെങ്ങനെ ഏട്ടാ? ഇന്ദ്ര പോണോ വേണ്ടയോ എന്ന് അവനല്ലേ തീരുമാനിക്കുന്നേ, ഏട്ടനാണോ തീരുമാനിക്കുന്നേ? ഇപ്പൊ തൽക്കാലം ഞാനാ തീരുമാനിക്കുന്നേ, അവൻ പോകുന്നില്ല. അതെന്താ അങ്ങനെ? ഇന്ദ്ര എൻ്റെ ചെക്കനായതുകൊണ്ട് തൽക്കാലം അവൻ്റെ കാര്യത്തിൽ ഞാനാ തീരുമാനം എടുക്കുന്നത്. ഇന്ദ്ര മാത്രമല്ല, ആദിയും പോകുന്നില്ല. മതി അവിടെ പോയിട്ട് കഷ്ടപ്പെട്ടതൊക്കെ. നമുക്ക് കഴിക്കാനുള്ളതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ നിന്നാ മതി. നാളെ ആദിയും വിഷ്ണുവും പോയിട്ട് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കുന്നു, തിരിച്ചു വരുന്നു. ആരും പുറത്തുപോയി ജോലി ചെയ്യുന്നില്ല ഇനി തൊട്ടിവിടെ. ഏട്ടാ, എൻ്റെ ജോലി അത് പിന്നെ ഒരു ഇതുമില്ല ആദി, മതി. ഇത്രയും കാലം നീ പറഞ്ഞത് കേട്ട് അവിടെ പോയി നിൽക്കാനൊക്കെ ഞാൻ സമ്മതിച്ചു. ഇനി ആരും പോകുന്നില്ല. മര്യാദയ്ക്ക് ഇവിടെ വിഷ്ണുവിൻ്റെ കൂടെ നിൽക്കാൻ നോക്ക്. വിഷ്ണുവിൻ്റെ കൂടെയോ? അയ്യോ, ഒന്നുമേ അറിയാത്ത പാവം. Thanks ഡാ. ഒലിപ്പിക്കല്ലേ, thanks ഒന്നും വേണ്ട.
അടിയനകത്തേക്ക് വന്നോട്ടെ.
അതിനെന്താ, അകത്തേക്ക് വായോ. എന്നോടെന്തിനാ അനുവാദം ചോദിക്കുന്നേ? എൻ്റെ ഏട്ടനല്ലേ.
എങ്കി ഈ ഏട്ടനോട് മോളൊരു സത്യം പറയണം.
എന്തേട്ടാ?
കുറച്ച് ദിവസമായിട്ട് എൻ്റെ കുട്ടിക്ക് എന്താ പ്രശ്നം? ഫുഡ് കഴിക്കുമ്പോൾ എല്ലാവരുടെയും കൂടെ ഇരിക്കുന്നില്ല, ഒറ്റയ്ക്കിരിക്കുന്നു, മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങുന്നില്ല, ഒരു സന്തോഷമില്ല, ചിരിയില്ല. എന്താ നിന്റെ പ്രശ്നം?
എന്ത് പ്രശ്നം? ഏട്ടന് തോന്നിയതാവും. എനിക്ക് പ്രശ്നമൊന്നുമില്ല ഏട്ടാ.
ഇല്ല, എന്തോ ഉണ്ട്. നിനക്ക് ഇന്ദ്രനെ ഇഷ്ടമാണോ?
അത് പിന്നെ ആദ്യേട്ടാ.
തുറന്നു പറഞ്ഞോ, നിനക്ക് ഇന്ദ്രനെ ഇഷ്ടമാണോ ഇല്ലയോ?
എനിക്ക് എവിടേക്കോ ചെറുതായിട്ട്, പക്ഷെ ഞാൻ.
എൻ്റെ കുട്ടിക്ക് നല്ല വിഷമമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ വല്യേട്ടൻ്റെ സന്തോഷം നമ്മൾ കളയണോ മോളെ? ഇന്ന് വരെ ഏട്ടൻ സ്വന്തമായിട്ടൊന്നും ആഗ്രഹിച്ചിട്ടില്ല. എല്ലാം നമുക്ക് വേണ്ടി ചെറുപ്പം തൊട്ട് വിട്ടു തന്നിട്ടല്ലേ ഉള്ളൂ. സ്വന്തം ജീവിതം നമുക്ക് വേണ്ടി മാറ്റിവെച്ചതല്ലേ. ആ ഏട്ടൻ്റെ ലൈഫിൽ ഏട്ടൻ ആദ്യമായിട്ട് ആഗ്രഹിച്ചത് ഇന്ദ്രനെയാ. അത് നമുക്ക് വേണോ?
ഇല്ലാതെ ഏട്ടാ, വല്യേട്ടൻ്റെ ജീവിതം തല്ലിക്കെടുത്തിട്ട് എനിക്കൊന്നും വേണ്ട. അതുകൊണ്ടാ മറക്കാൻ വേണ്ടിയാ ഞാനിതൊക്കെ ചെയ്തത്.
മനസ്സിലായി. എൻ്റെ ശ്രീകുട്ടി പഴയതുപോലെ തിരിച്ചു വരണം. കളിയും ചിരിയും ഒക്കെ വേണം. ഇന്ദ്രനെ നിൻ്റെ ഒരു ഏട്ടൻ്റെ സ്ഥാനത്ത് മാത്രമേ നീ കാണാൻ പാടുള്ളൂ. മനസ്സിലായോ?
മനസ്സിലായി. ഉറപ്പായിട്ട് ഞാൻ അങ്ങനെ കാണും. അതന്നേ ഞാൻ വിട്ടു.
അതാണ് എൻ്റെ കുട്ടി.
എപ്പോഴാ വല്യേട്ടാ കല്യാണം?
ആരുടെ കല്യാണം?
വല്യേട്ടൻ്റെ ഇന്ദ്രേട്ടൻ്റെയും.
കല്യാണം അത് പിന്നെ അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്. എപ്പോഴാ കല്യാണം? എത്രയും പെട്ടെന്ന് ഏട്ടനെ പിടിച്ചൊരു പൂട്ടിട്ടേ പറ്റൂ. സോ പറയേട്ടാ, എപ്പോഴാ കല്യാണം? എടാ ഋഷി, നീ ഒന്ന് പോയേ. അവൻ്റെ ഒരു കല്യാണം. അവൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. ഒരു കല്യാണമൊക്കെ വേണ്ടേ വിഷ്ണു? ഇന്ദ്ര, എന്താ നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നേ? എന്താ പറ്റിയേ? ഒന്നുമില്ല ദേവേട്ടാ, ഇങ്ങനെ ഒരു ഫാമിലിക്ക് വേണ്ടിയാ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത്. ചെറുപ്പത്തൊക്കെ ഓരോരുത്തരെ കാണുമ്പോൾ കൊതിച്ചിട്ടുണ്ട് എനിക്കിങ്ങനെ ഒരു ഫാമിലി ഉണ്ടായിരുന്നെങ്കിൽ. ദൈവം ഇതിനു വേണ്ടിയാന്ന് തോന്നുന്നു ഇത്രയും കാലം ഒരനിയത്തി, ഒരേട്ടൻ, ആദി, പിന്നെ ദേവേട്ടൻ. I feel complete. Thank you, thank you so much. അയ്യേ, ഇതിനൊക്കെയാണോ കരയുന്നേ? നോക്കിന്ദ്ര, you are precious to me. ഈ ശരീരത്തിൽ അവസാന ശ്വാസം ഉള്ളത് വരെയും you will be happy with me.
മോനെ ജയ, ഒരു പ്രശ്നമുണ്ട്. എന്തേട്ടാ, എന്താ പ്രശ്നം? അത് മോനെ, കറങ്ങാൻ പോയ ഇന്ദ്രനെ ആദിനെയും ജംഗ്ഷനിൽ വെച്ചിട്ട് ആ മറ്റേ പന്നിയുടെ മോൻ പിടിച്ചു നിർത്തിയിട്ട്, മോനെ അത് ഞാൻ എങ്ങനെയാ പറയുക? ആദി, എന്താ ഉണ്ടായേ? ഏട്ടാ, ശ്രീകുട്ടി എല്ലാ ദിവസവും വരുന്ന ബസ്സായത്. അവര് ആ കണ്ടക്ടർ ഇവളെ ശല്യം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ചോദിക്കാൻ വന്നതാ. അതിന് അയാളെ ഞങ്ങളെ തല്ലി. എന്നെ മാത്രമല്ല ഇന്ദ്രനെയും തല്ലി. അവന്മാരെവിടെ? ദേ ആ ബസ്സിലുണ്ട്. നിങ്ങൾ വീട്ടിലേക്ക് പോക്കോ. വിഷ്ണു ഇവരെ വീട്ടിൽ കൊണ്ടുപോ. ഇല്ല, ഞാൻ പോകുന്നില്ല. ഇന്ദ്ര പറയുന്ന കേക്ക്, പോ. ദേവേട്ടനെ പോരും. ഞാനിപ്പോ വരാം. വിഷ്ണു ഇവരെ കൊണ്ട് വീട്ടിൽ പോയേ. ആരാന്നാ വിചാരം? വലിയ മമ്മൂട്ടിയല്ലേ, വലിയേട്ടൻ കളിക്കാൻ പോയിരിക്കുക. ഇനി എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ ഒരു സമാധാനവും കിട്ടുന്നില്ലല്ലോ ദൈവമേ. ഇന്ദ്ര, ദേവേട്ടാ, കുഴപ്പമൊന്നുമില്ലല്ലോ? എന്തിനാ ആവശ്യമില്ലാതെ അടിയൊക്കെ ഉണ്ടാക്കാൻ പോകുന്നേ? എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? എനിക്കെന്ത് പറ്റാൻ, എനിക്കൊന്നും വരില്ല. നോക്കിന്ദ്ര, നീ ഇതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. കാരണം ഞാനിങ്ങനെയാ. എൻ്റെ അനിയന്മാരുടെയോ അനിയത്തിയുടെയോ ദേഹത്ത് തൊട്ടാ എനിക്ക് സഹിക്കില്ല. ഇപ്പോൾ നിന്റെയും. അതുകൊണ്ട് എൻ്റെ മോൻ ഈ കുഞ്ഞു തലയിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ചു കൂട്ടണ്ട. എനിക്ക് ഒരു കുഴപ്പവും വരത്തില്ല.